ഈ ഹരാസ്മെന്റ് എന്ന് ഉദ്ദേശിച്ചത് സെക്ഷൽ ഹരാസ്മെന്റ് ആയിരിക്കുമല്ലോ. ആ ഒരു പുതിയൊരു വിഷയമൊന്നും അല്ല അത്. അത് കാലാകാലങ്ങളിലായിട്ട് അതിന് ശരിക്കും പറഞ്ഞാൽ അഡ്രസ് ചെയ്യപ്പെടേണ്ട പല നല്ല വേറെ വിഷയങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്. അത് പക്ഷേ ആരും ഹൈലൈറ്റ് ചെയ്ത് കാണുന്നില്ല എന്നുള്ളൊരു ദുഃഖം എനിക്കുണ്ട്.
ഒരു പവർ ഗ്രൂപ്പുണ്ട്.
ഗ്രൂപ്പുണ്ട്. എന്താണ്, എത്ര പേരുണ്ടാവും?
അല്ല, പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത് കമ്മിറ്റി കൃത്യമായിട്ട് പതിനഞ്ച് എന്നൊരു നമ്പർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതില് അവരാരൊക്കെയാണെന്നുള്ളത് അവരുടെ ഉള്ളിൽ ഇത് മാത്രമുള്ള ഒരു രഹസ്യമായിട്ടാണ് തൽക്കാലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ടൈപ്പ് ചെയ്യാനാ കുറച്ചുകൂടെ.
കാര്യം അതിന് പല രേഖകളും വിട്ട് വെളിയിൽ വരാത്തിടത്തോളം കാലം. പിന്നെ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്ന ആദ്യത്തെ ആളൊന്നും അല്ല ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്, ആണോ? അല്ല. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചാണെന്ന് തോന്നുന്നു വിനയന്റെ ഒരു വിധി, അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തിരുന്നു. ആ ജഡ്ജ്മെന്റിനാൽ എന്താണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, അതിൽ വിനയൻ പരാതി കൊടുക്കുക, അതിൻ്റെ പുറത്ത് അതൊരു ആ ജഡ്ജ്മെന്റിൽ എത്ര പേർക്കാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല ഇപ്പോൾ, പിഴശിക്ഷ ഈടാക്കിയിട്ടുണ്ട് അവരുടെ കയ്യിൽ നിന്ന്. അതിൻ്റെ അർത്ഥം എന്താണ്? അത് കുറ്റവാളിയാണെന്ന് തെളിഞ്ഞ ആൾക്കാരാണ്. അവരുടെ ജാതകവും അവരുടെ പേര്, ഇവന് പേര് പറയേണ്ട കാര്യമില്ലല്ലോ.
ഈ ഒരു റിപ്പോർട്ടിൽ ഇത് ഈ റിപ്പോർട്ടിൽ തുടക്കം മുതൽ താരങ്ങളടക്കം ഈ മൗനം പാലിക്കുന്നതിന്റെ കാരണം എന്താ?
എന്തോ അവർക്ക് എന്തോ അസുഖമുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ ഈ മൗന അങ്ങനെ പല അസുഖങ്ങളുണ്ടല്ലോ, അങ്ങനെ അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറ്റബോധം കൊണ്ടായിരിക്കാം.
ഈ റിപ്പോർട്ട് നാലര വർഷമാണ് വൈകിയത്. അതോടൊപ്പം തന്നെ കണക്ട് ചെയ്ത് അച്ഛന്റെ ഉൾപ്പെടെ സംഭവങ്ങൾ പലതും വരിക, അതിന് അങ്ങനത്തെ പല കാര്യങ്ങളുമാണ് ഇതിനകത്ത് കോണ്ടക്സ്റ്റിലായിട്ട് പറയുന്നത്. ഇത് മനഃപൂർവ്വം വൈകിച്ചതാണ്
ഏത് റിപ്പോർട്ടാ? ഈ ആ അല്ല, റിപ്പോർട്ട് വൈകിയതുകൊണ്ട് ഇപ്പോൾ അച്ഛനെ സംബന്ധിച്ച് അച്ഛനെ ഈ റിപ്പോർട്ട് വരുന്നതിന് എത്രയോ വർഷം മുമ്പ് അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കും.
ഈ ഹേമ കമ്മിറ്റി.
പക്ഷെ ഇപ്പോഴും അച്ഛനാണ് അതിനകത്ത് ഹൈലൈറ്റ് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ എന്താണ് അത് കോമഡിയായിട്ട് എനിക്ക് തോന്നുന്നത്, അല്ലേ? ശരിയല്ലേ? വേറെ എന്താണ് അതിനെ പറ്റിയ വേറെ ആരും ഇല്ലേ എന്നുള്ളൊരു സംശയമാണ് അവിടെ വരുന്നത്.